ഫുളൈൽ ഇബ്നു ഇയാള് ആ പേര് കേൾക്കുമ്പോഴേക്ക് നാം അറിയാതെ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു പോകും. ഇരു ഹറമുകളിലെയും ഇമാമായും വർഷങ്ങളോളം അവിടെ ആരാധനകളിൽ കഴിച്ചുകൂട്ടിയ മഹാനാണ് ഇമാം ഫുളൈൽ റളിയല്ലാഹു അൻഹു. എന്നാൽ ആദ്യകാലത്ത് അദ്ദേഹം കളവും കൊള്ളയുമായി കഴിഞ്ഞുകൂടിയ മനുഷ്യനായിരുന്നു. രാത്രിയിൽ മോഷണവും പകൽ സമയങ്ങളിൽ വഴികളിൽ പതിയിരുന്ന് യാത്രാ സംഘങ്ങളെ ആക്രമിക്കുന്നതും അദ്ദേഹത്തിന്റെ പതിവായിരുന്നു. ഫുളൈൽ എന്ന പേര് കേട്ടാൽ തന്നെ ജനങ്ങൾ പേടിച്ചു പോകും വിധം കുപ്രശസ്തനായിരുന്നു അദ്ദേഹം. കുട്ടികൾ കരയുകയോ വാശി പിടിക്കുകയോ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ പല ഉമ്മമാരും അവരെ പേടിപ്പിച്ചിരുന്നത് നിന്നെ ഞാൻ ഫുളൈലിന് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നു അത്രേ. ഒരു ദിവസം മോഷ്ടിക്കാനായി അദ്ദേഹം ഒരു വീട്ടിലെത്തി. കയ്യിൽ കരുതിയിരുന്ന കോണി ചുമരിൽ ചാരി വെച്ച് പുരപ്പുറത്ത് കയറി അകത്തേക്ക് നോക്കി അദ്ദേഹം കണ്ടത് വൃദ്ധനായ ഒരു മനുഷ്യനിരുന്ന് ഖുർആൻ ഓതുന്നതാണ്. ഓരോ സൂക്തങ്ങൾ ഓതുമ്പോഴും അദ്ദേഹം കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പുറത്ത് ആ വൃദ്ധ പിതാവിനായി ഭക്ഷണമുണ്ടാക്കുന്ന മകളുമുണ്ട്. ബലഹീനരായ ആ രണ്ടുപേരെയും ശക്തനായ ഫുളൈലിന് വേണമെങ്കിൽ എന്തും ചെയ്യാം. ഒന്നുമില്ലായ്മയിലും തികഞ്ഞ സംതൃപ്തിയിൽ കഴിയുന്ന ആ പിതാവിനെയും മകളെയും കണ്ട ഫുളൈലിന് ഒരു വേള തന്നെക്കുറിച്ച് വെറുപ്പ് തോന്നി. എത്രമാത്രം അന്തരമുണ്ട് എന്റെയും അദ്ദേഹത്തിന്റെയും ജീവിതമെന്ന ചിന്ത മനസ്സിലുദിച്ചു. പുരപ്പുറത്ത് തന്നെ ഇരുന്ന് അല്പനേരം അദ്ദേഹം ആ പാരായണം കേട്ടുകൊണ്ടിരുന്നു. സൂറത്തുൽ ഹദീദിലെ 16-ാം സൂക്തമെത്തി. അതിങ്ങനെയായിരുന്നു: വിശ്വസിച്ചവർക്ക് അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടാൻ ഇനിയും സമയമായില്ലേ? അതുകൂടി കേട്ടതോടെ ഫുളൈൽ നാഥനിലേക്ക് കൈകൾ ഉയർത്തി ഒരു വിതുമ്പലോടെ അദ്ദേഹം മൊഴിഞ്ഞു, നാഥാ, ഞാനിതാ പശ്ചാത്തപിക്കുന്നു. താഴെ ഇറങ്ങി അദ്ദേഹം നേരെ വീട്ടിലെത്തി. കുളിച്ചു നല്ല വസ്ത്രം ധരിച്ച് പള്ളിയിലേക്ക് പോയി. നേരം പുലരുവോളം കണ്ണീർ തുള്ളികളുടെ അകമ്പടിയോടെ നാഥനോട് ചെയ്തു പോയതിനെല്ലാം പശ്ചാത്തപിച്ചു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് അദ്ദേഹം രാവിലെ വീട്ടിലേക്ക് തിരിച്ചത്. ശിഷ്ടജീവിതം ആരാധനയിലായി കഴിച്ചുകൂട്ടിയ അദ്ദേഹം വൈകാതെ ഇരു ഹറമുകളിലെയും ഇമാം വരെയായി മാറി. പല പണ്ഡിതന്മാരിൽ നിന്നും ഹദീസുകൾ വരെ നിവേദനം ചെയ്ത അദ്ദേഹത്തിൽ നിന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല മഹത്തുക്കളും ഹദീസ് നിവേദനം ചെയ്തിട്ടുണ്ട്. പല പണ്ഡിതരും അദ്ദേഹത്തെ പ്രകീർത്തിച്ച് പദ്യങ്ങളും ഗദ്യങ്ങളും ചമച്ചു. മരണം വരിച്ച് 12 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഇന്നും അദ്ദേഹം ജനമനസ്സുകളിൽ ഇമാമായി തന്നെ ജീവിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിന്റെ കൈകളിലാണ് നമ്മുടെ മനസ്സും ഹൃദയവും. അതെങ്ങോട്ട് നീങ്ങണമെന്ന് തീരുമാനിക്കുന്നത് അവനാണ്. സത്യപാതയിലെത്താനും അതിൽ അടിയുറച്ചു നിൽക്കാനും നമുക്ക് അവനോട് പ്രാർത്ഥിക്കാം. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.